കോട്ടമല സെന്റ് മേരീസ് പള്ളിയിൽ എട്ട് നോമ്പാചരണത്തിന്റെ ഒരുക്കങ്ങൾ.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
മലബാറിന്റെ മണർക്കാട് എന്നറിയപ്പെടുന്ന ദൈവമാതാവിന്റെ തിരുവസ്ത്രാംശമുള്ള കാസർഗോഡ് ജില്ലയിലെ ഏക ദൈവാലയമായ പൗരസ്ത്യ സുവിശേഷ സമാജം അതിഭദ്രാസനം കോട്ടമല സെന്റ് മേരീസ് സുനോറോ യാക്കോബായ സുറിയാനി പള്ളിയിൽ എട്ട് നോമ്പാചരണവും ജനന പെരുന്നാളും പതിവ് പോലെ സെപ്റ്റംബർ 1 മുതൽ 8 വരെ സമുചിതമായി ആഘോഷിക്കുകയാണ്. പെരുന്നാൾ ആഘോഷങ്ങളുടെ വിശദമായ പ്രോഗ്രാമുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള നോട്ടീസ് വിശുദ്ധ കുർബാനാനന്തരം ഇടവക വികാരി എൽദോ കെ പോൾ കാരിക്കുടി അച്ഛന്റെ നേതൃത്വത്തിൽ ഇടവക ട്രസ്റ്റി മാണി മറ്റത്തിൽ, സെക്രട്ടറി സാബു ഇടിയടത്ത് എന്നിവർക്ക് നൽകിക്കൊണ്ട് നിർവഹിച്ചു. പെരുന്നാൾ ശുശ്രൂഷകളിലേക്ക് ഇടവക വികാരി ഏവരെയും എൽദോ കെ പോൾ കാരിക്കുടി സ്വാഗതം ചെയ്തു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.